ഞാൻ Advocate Rajeev, Anti Narcotic Action Council of ഇന്ത്യയുടെ ലീഗൽ സെല്ലിൻ്റെ ചെയർമാനാണ്. 2024-ലെ Anti Narcotic Action Council of ഇന്ത്യയുടെ അവാർഡ് പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ പത്രസമ്മേളനം ഞങ്ങൾ വിളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട Anti Narcotic Action Council of ഇന്ത്യയുടെ ഡയറക്ടർ ശ്രീ കള്ളിക്കാട് ബാബുവിനെ ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അത്യന്തം അപകടകരമായ ഒരവസ്ഥയിൽ നീങ്ങുന്നൊരു കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടം. നമ്മുടെ കുട്ടികളും നമ്മുടെ യുവാക്കളും അതേപോലെ തന്നെ സ്കൂൾ കോളേജ് തലത്തിൽ നമ്മുടെ വിമൻസ് കുട്ടികൾ ഉൾപ്പെടെ, നമ്മളെ സ്ത്രീ ജനങ്ങളായ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ദുഷ്ചെയ്തികൾ നമ്മൾ അവയെ ബോധവൽക്കരിച്ച് ഒരു ശരിയായ പാതയിലേക്ക് കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആൻറ്റി നർക്കോട്ടിക് കൗൺസിൽ കഴിഞ്ഞ 995 മുതൽ വിവിധ പ്രവർത്തനങ്ങൾ ഞങ്ങൾ കേരളത്തിൽ എമ്പാടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2000-ലൊക്കെ ഞാൻ ഇവിടെ പത്രസമ്മേളനം നടത്താൻ ഇവിടെ വരുമ്പോൾ അന്ന് ഇന്നത്തെ മാധ്യമ സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ്. നമ്മുടെ മനോരമയുടെ KR Chummar sir, അതുപോലെ തന്നെ മാതൃഭൂമിയുടെ വർഗീസ് സാറ്, നമ്മുടെ കേരളകൗമുദിയുടെ പിന്നെ ശ്രീനിവാസൻ സാറ്, അങ്ങനെയുള്ള ആളുകളുടെ മുമ്പിലാണ് അന്നെനിക്ക് അവതരിപ്പിക്കേണ്ടി വന്നത്. ഇന്ന് എനിക്കിന്നും ഇത്രയും പ്രായമായി, 10-65 വയസ്സ് കഴിഞ്ഞു. ഈ സമയത്തും എനിക്ക് ലഹരിമരുന്നിനെതിരെ ബോധവൽക്കരണ പരിപാടികളായിട്ട് നേതൃത്വം കൊടുക്കുന്നതിനുള്ള അവസരം നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2024 വളരെ നല്ല രീതിയിലുള്ള ഇൻ്റർനാഷണൽ ഡേ ഞങ്ങൾ ആചരിച്ചു വരികയാണ്. തുടർന്ന് ഒപ്പം തന്നെ ഞങ്ങൾ എല്ലാ വർഷവും ഏകദേശം ഒരു 1500-ഓളം പേര് ഞങ്ങൾ വളരെ ബഹുമതികൾ കൊടുത്ത് ഞങ്ങൾ ആദരിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യവും 6 പേരെ ഞങ്ങൾ ആദരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചുള്ള ഒരു അറിയിപ്പ് നൽകുന്നതിനും അതിനാവശ്യമായ എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവിധമായ പിന്തുണയും ഒക്കെ ആവശ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. എൻ്റെ പേര് കള്ളിക്കാട് ബാബു എന്നാണ്. ഞാൻ എൻ്റെ ഡയറക്ടറാണ്. നേരത്തെ ഇദ്ദേഹം സൂചിപ്പിച്ചല്ലോ, അദ്ദേഹം അഡ്വക്കേറ്റ് രാജീവ് ഇതിൻ്റെ ലീഗൽ സെല്ലിൻ്റെ ചെയർപേഴ്സണാണ്. അദ്ദേഹം സ്റ്റുഡൻസ് കൗൺസിലിൻ്റെ ചെയർമാനാണ്. അദ്ദേഹത്തിൻ്റെ പേര് വെങ്ങാനൂർ സാജു എന്നാണ്. ഞാനെന്തായാലും അന്നത്തെ ഈ അവാർഡിനെ സംബന്ധിച്ചും പ്രോഗ്രാമിനെ സംബന്ധിച്ചും ഒരു ചെറിയ രീതിയിൽ പെട്ടെന്ന് അവതരിപ്പിച്ചോളാം. ലോക മയക്കുമരുന്ന് വിരുദ്ധ ദിനം 2024-നോടനുബന്ധിച്ച് Anti Narcotic Action Council of India നൽകുന്ന 2024-ലെ ആൻറ്റി നാർക്കോട്ടിക് അവാർഡുകൾ പ്രഖ്യാപിക്കുന്നു.
കുമാരി ജസ്റ്റിസ് ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായ മൂന്നംഗ അവാർഡ് നിർണയ സമിതിയാണ് അവാർഡിന് അർഹരായവരെ തിരഞ്ഞെടുത്തത്. പ്രശസ്ത ശില്പി ശ്രീ നെടുങ്കാട് പത്മകുമാർ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച വെങ്കല ശില്പ പ്രതിമയും 25,000 രൂപ ക്യാഷ് അവാർഡ് അടങ്ങുന്നതാണ് അവാർഡ്. ഞങ്ങൾ വ്യക്തികൾക്കാണ് അവാർഡ് കൊടുക്കുന്നത്, സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ അത് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. കാരണം ഞങ്ങളുടെ അവാർഡുകൾ ആ വ്യക്തികളെ നോക്കിയാണ്, കാരണം കുറച്ചുകൂടെ പ്രോത്സാഹനം വരുന്നതിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ 6 അവാർഡുകളാണ് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഇക്കൊല്ലത്തെ ലോക മയക്കുമരുന്ന് വിരുദ്ധ ദിനമായ ജൂൺ 26-ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് തിരുവനന്തപുരം YMCA ACA ഹാളിൽ ആന്റി നാർക്കോട്ടിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ദിനാചരണ പരിപാടികളുടെ ഉദ്ഘാടന ചടങ്ങുകൾ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. 6 പുരസ്കാരങ്ങളാണ്. ഒന്ന്, മാനവ സേവ, മികച്ച ആരോഗ്യ ചികിത്സാ രംഗത്ത് വിദഗ്ധ ശസ്ത്രക്രിയാ രംഗത്തും നൽകിയ വിലപ്പെട്ട സംഭാവനകൾ പരിഗണിച്ചാണ് പ്രൊഫസർ ഡോക്ടർ എ അബ്ദുൽ ലത്തീഫാണ്, നമ്മുടെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ HOD ആണ്, സർജറി വിഭാഗം മേധാവിയാണ്. 2, ജീവൻ രക്ഷ അവാർഡ്, മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും വൃക്കരോഗ ചികിത്സയിലും വിലപ്പെട്ട സേവനങ്ങൾ പരിഗണിച്ച് നൽകുന്നതാണ് ജീവൻ രക്ഷ. അത് നമ്മുടെ മെഡിക്കൽ കോളേജ് അല്ല, സോറി, പിന്നെ ആലപ്പുഴ മെഡിക്കൽ, തിരുവനന്തപുരം എന്നാണ് എഴുതിയിരിക്കുന്നത്, തെറ്റാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പിന്നെ HOD വിഭാഗം നെഫ്രോളജി വിഭാഗം HOD ആണ്. സേവനരത്ന അവാർഡ് സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗങ്ങളിലും ലഹരി വിരുദ്ധ പ്രവർത്തന രംഗങ്ങളിലും നൽകിയ സുദീർഘ സംഭാവനകൾ പരിഗണിച്ച് പ്രൊഫസർ ഡോക്ടർ KP Mathew, അദ്ദേഹം കോളേജ് അധ്യാപകനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, അദ്ദേഹം തിരുവല്ലക്കാരനാണ്. മറ്റേ പ്രൊഫസർ ഡോക്ടർ ഗോമതി ആലപ്പുഴയാണ്. നമ്മുടെ അബ്ദുൽ ലത്തീഫ് തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അടുത്ത് കർമ്മശ്രേഷ്ഠ പുരസ്കാരം, പരമ്പരാഗത രീതിയിലുള്ള അപൂർവ രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സ നടത്തുന്ന കർമ്മയോഗി എന്ന നിലയിൽ ആചാര്യ ജോസ് പാറശ്ശേരി വൈദ്യരാണ്. അദ്ദേഹം ഇടുക്കിയിലാണ്. നല്ല പ്രഗത്ഭനായ ഒരു വൈദ്യരാണ്. ലഹരി മരുന്നിനെതിരെ ബോധവൽക്കരണം നടത്തുന്ന ആ സാഹചര്യത്തിൽ അദ്ദേഹം ഇതിനെതിരെ ബോധവൽക്കരണം നടത്തുകയും ഒപ്പം തന്നെ നല്ല ചികിത്സകൾ നൽകി സമൂഹത്തെ രക്ഷിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയുന്നത് കുടുംബജ്യോതി അവാർഡാണ്. കുടുംബശ്രീ തൊഴിലുറപ്പ് അംഗങ്ങളിലൂടെ നടത്തിയ ശ്രേഷ്ഠമായ ലഹരി നിർമ്മാർജ്ജന യത്നത്തിനാണ് ഞങ്ങൾ പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിനാണ് ഈ വർഷത്തെ കുടുംബജ്യോതി അവാർഡ്. അവിടെ നിരന്തരമായിട്ടുള്ള എല്ലാ വാർഡുകളിലും ഏകദേശം 1500-ഓളം പേരെ അണിനിരത്തി ലഹരി മരുന്നിനെതിരെ ബോധവൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് ആ പള്ളിച്ചൽ പഞ്ചായത്തിന് ഞങ്ങൾ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ആന്റി നർക്കോട്ടിക് അവാർഡ് വിമുക്തിയുടെ ഫലപ്രദമായ നടത്തിപ്പിലൂടെ ശക്തമായ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നൽകിയ സ്തുത്യർഹമായ സേവനം പരിഗണിച്ചാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ പോലീസും നമ്മുടെ എക്സൈസും ഒക്കെ നിരന്തരമായ രീതിയിൽ നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളിലും കോളേജുകളിലും വളരെ ആത്മാർത്ഥമായ പരിശ്രമത്തിലൂടെ അവർ നൽകുന്ന പ്രവർത്തനങ്ങളാണ് ഇന്ന് കുട്ടികളുടെ ഇടയിൽ ഒക്കെ വളരെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു, അതിന് വിരുദ്ധമായി അതിനപ്പുറമായിട്ട് ഇതിൻ്റെ ഉപയോഗം കൂടിയും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ദുഃഖസത്യം കൂടിയാണ് നമ്മളിപ്പോൾ ഓർക്കേണ്ടത്. ഒരു പ്രാവശ്യമല്ല, 10 പ്രാവശ്യമല്ല, അനേകം പ്രാവശ്യം ഇത്തരങ്ങളിൽ ബോധവൽക്കരണങ്ങൾ നടത്തിയാൽ മാത്രമേ നമുക്ക് ഇതിനെ ഒരു ചെറിയൊരു മാറ്റമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. അതിന് ഞങ്ങളെപ്പോലുള്ള സന്നദ്ധ സംഘടനകൾ വളരെ നിശബ്ദമായാണ് ഞങ്ങളിതിൻ്റെ പ്രവർത്തനങ്ങൾ പണ്ടുമുതലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധമായ സഹകരണവും പ്രോത്സാഹനവും ഒക്കെ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമായ ആശംസകളും നൽകണം. ഞങ്ങളുടെ ഈ പരിപാടി നമ്മുടെ YMCA ഹാളിലാണ്. വൈകുന്നേരം 4 മണിക്കാണ്. നിങ്ങളെല്ലാവരും ആ സമയം എത്തിച്ചേരണം എന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ചുരുക്കുന്നു. നിങ്ങളെല്ലാവർക്കും നമസ്കാരം.